ഫണ്ട് തട്ടിപ്പ് വാർത്ത പുറത്തു കൊണ്ടുവന്നതിൽ കൈരളി ന്യൂസിനെ അധിക്ഷേപിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കൈരളിക്കെതിരെ അസഭ്യം പറഞ്ഞായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ താനാണെങ്കിൽ താൻ പറയുന്ന വാർത്ത മാത്രമാണ് നൽകേണ്ടത്, അല്ലാതെ കൈരളിക്ക് താല്പര്യമുള്ള വാർത്തയല്ല നൽകേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പ് വാർത്ത kairali news പുറത്തു കൊണ്ടുവന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രകോപിപ്പിച്ചത്. കൈരളി ന്യൂസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
അത്തരത്തിൽ 50,000 രൂപ സമാഹരിക്കാൻ പറ്റാത്ത 19ഓളം അസംബ്ലികൾക്കെതിരായിട്ട് നടപടിയെടുത്തപ്പോൾ കൈരളിയുടെ ഹീനമായ വൃത്തികെട്ട വാർത്ത, ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി വരും. ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി തന്നെ വരും. സമാഹരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ച സംഭവിച്ചു, അവർക്കത് സമാഹരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ കൈരളിയുടെ ഡയറക്ടർ എന്ന് പറയുന്നില്ല, സോറി മമ്മൂക്കയാണ്, കൈരളിയുടെ chief editor youth Congress president sir ഏറ്റെടുത്തിട്ട് അയാളോട് തന്നെ നടത്താൻ പറയുക, അയാൾ അന്നേരം അയാൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൊടുക്കുക. അതല്ല ഞാനെടുക്കുന്ന നടപടിയാണ് എങ്കിൽ ഞാൻ പറയുന്ന വാർത്ത കൊടുക്കാൻ പറയുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൈരളി കൊടുത്തിട്ട് സ്വാഭാവികമായിട്ടും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ചെറുപ്പക്കാർ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് ചേരുന്നു. നിർബൻ, സ്വാഭാവികമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അധിക്ഷേപിക്കാനാകും കൈരളിയെ. കാരണം വാർത്ത പുറത്തു കൊണ്ടുവന്നു. 5.5 കോടിയുടെ തട്ടിപ്പ് നടത്തിയതാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. 88 ലക്ഷം രൂപയുടെ കണക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തിരി കടന്നു പോകുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അയാൾ, അതായത് കൈരളിയുടെ ചീഫ് എഡിറ്റർ തന്നെ പറയൂ, വന്നിരുന്ന് ഈ വാർത്ത കൊടുക്കൂ, ഞാൻ പറയുന്ന വാർത്ത കൊടുത്താൽ മതിയെന്നൊക്കെ പറയുന്ന ഒരു ജനാധിപത്യ മര്യാദയല്ല. എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
യൂത്ത് കോൺഗ്രസിൻ്റെ അവസാനത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നിലവിലെ സംസ്ഥാന പ്രസിഡൻ്റാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതിനു മുമ്പും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. ഇനിയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആ സംഘടന നിലനിൽക്കുമെങ്കിൽ വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയിരുന്നത്. നമ്മൾ ഇതിനു മുമ്പും വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. വാർത്തകളോട് എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും KPCCയുടെയും ഒപ്പം തന്നെ KSUവിൻ്റെ ഒക്കെ ഭാരവാഹികൾ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആ പരിചയവും ആ നേരത്തെയുള്ള മുൻപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താം. അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷേ എന്തുകൊണ്ടാണ് കൈരളിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനമെന്ന് പറയാൻ കഴിയില്ല, വളരെ മോശം പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിങ്ങനെ കൈരളിയെ അധിക്ഷേപിച്ചത് എന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം സിജു നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. ഇവിടെ ആലപ്പുഴയിൽ ക്യാമ്പ് നടക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പ് നടന്നപ്പോൾ ആ ക്യാമ്പിനകത്ത് പങ്കെടുത്ത പ്രതിനിധികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഒരാൾ മാത്രമല്ല, നിരവധി പ്രവർത്തകർ, നിരവധി പ്രധാനപ്പെട്ട ചുമതലക്കാർ ചോദിച്ച ചോദ്യം. വയനാട് പുനരധിവാസ ഫണ്ടിന് വേണ്ടി 30 വീടുകൾ വച്ച് നൽകുന്നതിന് വേണ്ടി ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയും ചായ വിറ്റുമൊക്കെ നമ്മൾ പണം സമാഹരിച്ച് നൽകി. ആ പണം ഇതുപോലെ തന്നെ DYFI എന്ന യുവജന പ്രസ്ഥാനവും സമാഹരിച്ച് നൽകി. അവർ 20 കോടി രൂപ, 25 വീട് നിർമ്മിക്കാൻ പണം പിരിവ് ആരംഭിക്കുന്നു. അവസാനം അവർ 100 വീടിലെത്തി 20 കോടി രൂപ സമാഹരിച്ചു.
CPIയുടെ യുവജന സംഘടന AIYF പോലും 1 കോടി രൂപ സമാഹരിച്ചു. നമുക്ക് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഇക്കാര്യത്തിൽ കണക്ക് കൈവശമുണ്ടോ, കണക്കുകൾ എന്താണ് വ്യക്തമാക്കാത്തത്, ഇക്കാര്യത്തിൽ വീട് നിർമ്മാണം ഏതുവരെയായി, എങ്ങനെയാണ് വീട് നിർമ്മിക്കുന്നത് എന്ന കാര്യത്തെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദ്യം ചോദിച്ചു. അത് Kairali News വാർത്ത കൊടുത്തു. അത് Kairali News ഇങ്ങനെ ഒരു ചോദ്യമുണ്ടായി, തർക്കമുണ്ടായി. നിലവിൽ ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് പിരിച്ച കാര്യങ്ങളെക്കുറിച്ച് കണക്ക് വ്യക്തത അല്ല, ഈ കാര്യത്തിൽ നിർമ്മാണം സംബന്ധിച്ചിട്ടുള്ള ഈ ക്രമക്കേടുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം ചോദ്യം ചോദിച്ചു. അതാണ് ആദ്യത്തെ പ്രശ്നം. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് നിരന്തരമായ വാർത്തകളെ തുടർന്ന് സംസ്ഥാന പ്രസിഡന്റിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നു, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഔദ്യോഗിക അക്കൗണ്ടിലേക്ക് കേവലം 88 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയിട്ടുള്ളത്, അല്ലാതെ മറ്റ് പണം കിട്ടിയിട്ടില്ല എന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ ചെയ്തു. തുടർ വാർത്തകൾ ചെയ്യാൻ കാരണം വിവിധ മണ്ഡലം കമ്മിറ്റികൾ, നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് ഒരു നിയോജക മണ്ഡലം 140 നിയോജക മണ്ഡലമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. ഒരു നിയോജക മണ്ഡലത്തിന് 2 ലക്ഷം രൂപ വെച്ച് പിരിക്കാനാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആകെ വരേണ്ട തുക എന്ന് പറയുന്നത് ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ആകെ 2 കോടി 80 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടണം. 85 ലക്ഷം മാത്രമേ യൂത്ത് കോൺഗ്രസ് ഇങ്ങനൊരു ഫണ്ട് കാൾ ചെയ്തപ്പോൾ കിട്ടിയുള്ളൂ എന്ന തരത്തിൽ അത് അവിശ്വസനീയമായതുകൊണ്ട് തന്നെ നമ്മൾ അന്വേഷണം നടത്തി. വിവിധ മണ്ഡലം കമ്മിറ്റികൾ വിവിധ ഓരോ നിയോജക മണ്ഡലങ്ങളിലും ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയൊക്കെ തന്നെ വ്യാപകമായി പണപ്പിരിവ് നടത്തിയതിൻ്റെ ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ ആ നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഇന്ന് രാവിലെ കൊണ്ടുവന്ന ബ്രേക്ക് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയേണ്ടത്. അത് കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു ബിരിയാണിക്ക് 120 രൂപ മുടക്കി വില കണക്കാക്കി 1000-ഓളം ബിരിയാണികൾ വിറ്റു. അത് മാത്രമല്ല, അവിടെ പായസ ചലഞ്ച് നടത്തി, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വേറെ പണപ്പിരിവ് നടത്തി, വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അവിടെ നിന്ന് നൽകേണ്ടത് 1,20,000 രൂപ കുറഞ്ഞത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകണം. എന്നാൽ നിയോജക മണ്ഡലത്തിൽ നിന്നും അങ്ങനെ പണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ 88 ലക്ഷം രൂപയുടെ കണക്ക് പറയുന്നതുവരെ വന്നിട്ടില്ല. ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയേണ്ടതാണ്. അപ്പോൾ ഈ പിരിഞ്ഞു കിട്ടിയ പണത്തെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തുള്ള വിവിധ നിയോജക മണ്ഡലം കമ്മിറ്റികൾ KPCC അധ്യക്ഷനും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അല്പം മുമ്പ് പ്രതികരിച്ച ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ പരാതിയാണ് Kairali News പുറത്തുവിട്ടത്. ആ പരാതിയിൽ തന്നെ ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാൽ ഈ ക്രമക്കേടുണ്ടായിരുന്നു എന്ന കാര്യമാണ്. ആ ക്രമക്കേട് നടന്നു എന്ന കൈരളി വാർത്ത സ്ഥിരീകരിക്കുന്നതാണ് നേരത്തെ നമ്മൾ പുറത്തുവിട്ട യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും KPCC അധ്യക്ഷനും കൊടുത്ത കത്ത്.
അത് തന്നെയാണ് നിർബൻ, ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് കൈരളിയോ മറ്റേതെങ്കിലും DYFI പോലുള്ള യുവജന സംഘടനയോ അല്ല. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ യോഗത്തിൽ നടന്ന വാർത്ത ആ രീതിയിൽ അതിൻ്റെ രേഖകൾ സഹിതം Kairali News പുറത്തുവിടുമ്പോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ അക്ഷോഭ്യനാകുന്നതെന്നാണ് ചോദ്യം. മാത്രമല്ല, ഏറ്റവും കടന്നൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പോലെ വാർത്ത കൊടുത്താൽ മതിയെന്നൊക്കെ പറയുന്നത് അത്തിരി കടന്ന കൈ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പെരുമാറേണ്ട കാര്യമൊന്നുമില്ല. കാരണം കൈരളി ഏത് തരത്തിലുള്ള മാധ്യമപ്രവർത്തനം നടത്തണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലല്ല തീരുമാനിക്കേണ്ടതെന്ന് കൂടി ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരുന്നുണ്ട്.
തീർച്ചയായും അത് കേട്ടുകൊണ്ട് നിൽക്കുകയും അതുപോലെ അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളോ മാധ്യമപ്രവർത്തകരോ ഉണ്ടാകാം. കൈരളിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളിൽ ഉറച്ച നിലപാടുണ്ട്. ആ മാധ്യമപ്രവർത്തനം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന കാര്യം കൈരളിയുടെ മാധ്യമ സംഘത്തിന് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും എന്ത് തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരുന്നാലും നിയമപരമായ നടപടി സ്വീകരിച്ചിരുന്നാലും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാം, അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. ഇനിയും നമ്മൾ കൈരളി രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല KPCC അധ്യക്ഷനോട് നമ്മൾ ഈ ചോദ്യം ചോദിക്കും. കാരണം KPCC അധ്യക്ഷന് സണ്ണി ജോസഫ് ഇനി പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാക്കട നിയോജക മണ്ഡലം കമ്മിറ്റി അദ്ദേഹം അല്പം മുമ്പ് ഒരു ഈ പറഞ്ഞ ഈ പുറത്താക്കിയ ഈ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ പുറത്താക്കിയല്ലോ. അത് സംബന്ധിച്ച് സർക്കുലർ കഴിഞ്ഞ ദിവസം കൈരളിയാണ് ആ സർക്കുലർ ആദ്യം ബ്രേക്ക് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം മറ്റു മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ഇന്ന് പുലർച്ചെയോട് ഇന്ന് രാവിലെയോട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് എന്താണ്? ഇന്ന് അദ്ദേഹം അല്പം മുമ്പ് വായിച്ചല്ലോ, നമ്മൾ വായിക്കാം. അത് കഴിഞ്ഞ ദിവസം 12/7/2025 യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോമോൻ ജോസ് പുറത്തിറക്കിയ സർക്കുലറാണ്. ആ സർക്കുലറിൽ പറയുന്നത്, സംഘടനാ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയ താഴെ പറയുന്ന നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുന്നു. കമ്മിറ്റികൾ: പെരിന്തൽമണ്ണ, മങ്കട, തിരൂരങ്ങാടി, തിരൂർ, താനൂർ, ചേലക്കര, ചെങ്ങന്നൂർ, കഴക്കൂട്ടം, കാട്ടാക്കട, കോവളം, വട്ടിയൂർക്കാവ്. ഇതിലൊരു കമ്മിറ്റിയാണ് കാട്ടാക്കട. ആ കാട്ടാക്കട കമ്മിറ്റിയിൽ സംഘടന ഈ പറഞ്ഞ പിരിച്ചെടുത്ത പണം തിരിച്ചെത്തിയില്ല എന്നും അവിടെ നിന്ന് 1,20,000 രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടേണ്ടതുണ്ട്. ആ പണം കിട്ടിയില്ല. അതാണ് പറഞ്ഞത് സംഘടനാ പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയത്, ക്രമക്കേടുണ്ടായത്. ആ ക്രമക്കേടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. ആ വാർത്ത തന്നെയാണ് കൊടുത്തത്. ആ വാർത്ത കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ സർക്കുലർ കൈരളിക്ക് കിട്ടി. ആ വാർത്ത നമ്മൾ ബ്രേക്ക് ചെയ്തു. ഒപ്പം തന്നെ കാട്ടാക്കടയിൽ നിന്നുള്ള പരാതി നമ്മൾ കൊടുത്തു. ആ പരാതി പറയുമ്പോൾ ആ പരാതിക്കല്ലേ മറുപടി പറയേണ്ടത്? രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൈരളി വാർത്ത കൊടുത്തതുകൊണ്ട് എന്തിനാണ് കൈരളി അധിക്ഷേപിക്കുന്നത്? ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. മറ്റൊന്ന്, രാഷ്ട്രീയപരമായി പറയേണ്ട മറുപടിയാണ്. ജനങ്ങൾ ദുരിതത്തിലായ ജനങ്ങൾ, വലിയൊരു ദുരന്തമുണ്ടായി, ജനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് ഇന്ന് നിൽക്കുന്ന ജനങ്ങളുടെ ദുരന്ത ഭൂമിയിൽ വന്ന് നിന്നിട്ട് അവർക്ക് 30 വീട് വച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷം അവർക്ക് വേണ്ടി പിരിച്ചെടുത്ത കാശ് നാനാവിധമായി പോയി എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവെൻഷനിൽ അവർ നൽകിയ പരാതിയാണ്, അവർ നൽകിയ ഉന്നയിച്ച ആരോപണമാണ്. ഇപ്പോൾ അത് പരാതിയായി രംഗത്ത് വന്നു. ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ മറുപടി പറയാതെ ഈ വാർത്ത കൊടുക്കുന്ന കൈരളിയെ അധിക്ഷേപിച്ചുകൊണ്ട് എത്ര ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് പോകാൻ കഴിയും? ചില ചോദ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ പണപ്പിരിവ് നടത്തിയ ഇനി നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയേണ്ട ചില ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിൽ 88 ലക്ഷം രൂപയാണ് നേരിട്ട് അക്കൗണ്ടിലേക്ക് വന്നതെന്നല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അല്ലാതെ അക്കൗണ്ടല്ലാതെ പണം സമാഹരിച്ചിട്ടുണ്ടോ? വിദേശത്ത് നിന്ന് പണം സമാഹരിച്ചിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം എന്ന നിലയ്ക്ക് ചില വൻകിട വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ പണം സമാഹരിച്ചിട്ടുണ്ടോ? ഇനി കണക്കുകളിലേക്ക് വരാം. യൂത്ത് കോൺഗ്രസിൻ്റെ 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് 2 ലക്ഷം രൂപ വീതം പിരിച്ചെടുക്കാനല്ലേ തീരുമാനിച്ചത്? കുറവും ഏറ്റക്കുറച്ചിലും ഒക്കെ ഉണ്ടാകും. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ 140 മണ്ഡലങ്ങളിലെ കണക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമുണ്ടോ? 140 മണ്ഡലങ്ങളിലെ കണക്ക് ഈ 88 ലക്ഷത്തിൽ വരുന്ന കണക്ക് മാത്രമാണോ? ആ കണക്ക് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിക്കാൻ തയ്യാറാകുന്നില്ല? മറ്റൊന്ന്, ഈ നിർമ്മാണ പ്രവർത്തനം എവിടെ എത്തി? 20 കോടി രൂപ DYFI നൽകി. യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് എവിടെ? യൂത്ത് കോൺഗ്രസിൻ്റെ നിർമ്മാണം. സ്വാഭാവികമായി ഈ പൈസ നൽകിയ പായസ ചലഞ്ചിലോ ഈ ബിരിയാണി ചലഞ്ചിലോ കാശ് കൊടുത്ത ജനങ്ങൾ ചോദിക്കില്ലേ, നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എവിടെയാണ് വീട് വയ്ക്കുന്നത്, നിങ്ങൾ ഭൂമി വാങ്ങിയോ, നിങ്ങളെ വീട് നിർമ്മാണം എപ്പോൾ പൂർത്തിയാകും, ഈ പറഞ്ഞ ഉപഭോക്താക്കളെ കണ്ടെത്തിയോ? ഈ പറഞ്ഞ ചോദ്യങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന് നേരെ ഉയരും, തുടരെ തുടരെ ഉയരും. ആ ചോദ്യങ്ങൾ കൈരളി ഇനിയും ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിൽ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെ അധിക്ഷേപിച്ചാലും ഇങ്ങനെ പരിഗണിക്കാതെ അവഗണിച്ചിരുന്നാലും ആ ചോദ്യം ചോദ്യമായി തന്നെ നിൽക്കുക തന്നെ ചെയ്യും. സിജു.